ഹലോ, നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നമ്മളുള്ളത് പോക്കറയിലാണ്. പോക്കറയിലെ Sarankot എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിലാട്ടോ. ഇവിടുന്ന് നമുക്ക് നമ്മുടെ ഹിമാലയൻ പർവ്വതങ്ങളുടെ ഫുള്ള് വ്യൂ ഒന്ന് കാണാൻ പറ്റും കേട്ടോ. അതിനുവേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ മെയിൻ റോഡ് സൈഡ് അടുത്ത് തന്നെയാണ്. ജസ്റ്റ് ചെറിയൊരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ട്രക്കിംഗ് എന്നൊന്നും പറയാനില്ല കേട്ടോ. കുറച്ച് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയ എത്തും കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ പോയിൻ്റാണ്. Nepal ഇൽ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടാട്ടോ ഇത്. ഇതെന്താ പറയുക, നമുക്ക് കാത്മണ്ഡു കാര്യങ്ങളൊക്കെ കുറച്ച് ടൗൺ ഏരിയ ആണ്. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് വില്ലേജ് ഏരിയയിൽ ഇത്രയും അടിപൊളി വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. രാവിലെ തന്നെ വന്ന് കാണുമ്പോണ്ടല്ലോ ഭയങ്കര രസമാണ്. പക്ഷേ ഇത് വ്യൂ എല്ലാ ദിവസവും കിട്ടണമെന്നൊന്നുമില്ല, അത് ഡിപ്പെൻസാണ്, നമ്മുടെ ക്ലൈമറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. ഇവിടെ ഒരു എൻട്രി ഫീ ഉണ്ട്. ഈ ടവർ കാണുന്നുണ്ടല്ലോ, ഈ വാച്ച് ടവറിൻ്റെ മുകളിലൊക്കെ കയറണമെങ്കിൽ അറുപത് രൂപ ഒരു എൻട്രി ഫീ ഉണ്ട്, അറുപത് നേപ്പാളി റുപ്പീസ്. അപ്പോൾ അതുപോലെ ഇവിടെ ചെറിയൊരു ടെമ്പിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ടെമ്പിളിൻ്റെ അകത്തൊന്നും കയറിയില്ല കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സൂര്യൻ വരുന്നത് കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ വെളിച്ചടിക്കുന്ന സമയത്ത് നമുക്ക് ഗോൾഡൻ കളറിൽ ഇത് കാണാൻ പറ്റും. അത് കാണാൻ പറ്റുമോയെന്നറിയില്ല, എന്നാലും അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ഞാനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ മഞ്ഞ് വരും, മൂടും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ തെളിഞ്ഞ് കാണും. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിംഗ് ആണ്. ഈ താഴെ കാണുന്ന കേട്ടോ ശരങ്കോട്ടിലെ ടെമ്പിൾ, ഒരു പടുകൂറ്റൻ ഗണപതിയുടെ പ്രതിമ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്നുള്ള കാഴ്ചയും വളരെ മനോഹരമാട്ടോ. ഫുള്ള് കോട മൂടി കിടക്കുന്ന പിന്നെ ആകാശമൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഒരു നല്ല ഒരു Must visit സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം പോക്കറയിൽ. സ്കൈ ഒക്കെ ക്ലിയർ ആണെങ്കിൽ നമുക്ക് താഴെ Pokahara ടൗണിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു ഏരിയൽ വ്യൂ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ചെറിയ ചെറിയ കെട്ടിടങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്. ഞാൻ രാവിലെ നാലരക്ക് വന്ന കേട്ടോ ഇവിടെ. എപ്പോഴാണ് നമുക്കൊരു നല്ല വ്യൂ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഏകദേശം ഒരു എട്ടര ഒമ്പത് മണി വരെ ഞാനിവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ടാണ് എനിക്ക് കുറച്ച് നല്ല കാഴ്ചകൾ കിട്ടിയത്. ഒടുവിൽ കുറച്ച് ക്ലിയറുള്ള വ്യൂ ഒക്കെ വന്ന് തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഏകദേശം നമുക്ക് മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ വെയിലില്ലാന്ന് മാത്രം.
താഴെ ഗ്രാമങ്ങൾ കണ്ടുകൊണ്ടിരുന്നതൊക്കെ ഇതാ മൂടി മൂടി പോകുന്നുണ്ട്. ഇതൊക്കെ ഫുള്ള് കോട വന്ന് ഇതാ നിറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഇത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ കാണുന്ന സാധനങ്ങൾ തന്നെ ജസ്റ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഫുള്ളായിട്ട് മൂടിപ്പോവും. പിന്നെ അതൊന്ന് കാണണമെങ്കിൽ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒരു വെയിലടിച്ച് കഴിഞ്ഞ് നമുക്കൊരു ഗോൾഡൻ കളറിൽ കാണാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് അന്നപൂർണ്ണ ഇവിടുന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അത് വളരെ ക്ലിയറായിട്ട് കാണുന്നുണ്ടായിരുന്നു. അന്നപൂർണ്ണയിൽ തന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്നപൂർണ്ണ നമുക്ക് കാണാൻ പറ്റും. പിന്നെ Daulagiri ആ ഒരു മൗണ്ടെയിൻ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എല്ലാം ഒന്നും എല്ലാ സമയം കാണാൻ പറ്റുന്നില്ല. എന്നാലും ഇവിടെ നിന്ന് നമുക്ക് ഏഴ് എട്ടോളം മലനിരകൾ നമുക്ക് കാണാൻ പറ്റും ശരിക്കും. ഇത് കണ്ടത് മുതൽ എനിക്കൊരു വല്ലെങ്കിൽ ആഗ്രഹമുണ്ട് കേട്ടോ. അതായത് അടുത്ത വർഷം എങ്ങനെയെങ്കിലും Annapoorna base camp അല്ലെങ്കിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്നൊരു ഭയങ്കര ആഗ്രഹം തോന്നി കണ്ട സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങണമെന്നുണ്ട്. എന്തായാലും അടുത്ത വർഷം ഒന്ന് ചെയ്യണമെന്നുണ്ട്. A B C or E B C ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. പോക്കറയിൽ വരുവാണെങ്കിൽ എന്തായാലും രാവിലെ ഒരു സൺറൈസ് കാണാനായിട്ട് ഇവിടെ എന്തായാലും വരണം കേട്ടോ. കാരണം അത്ര അടിപൊളി സ്പോട്ടാണ്. വലിയ എന്താ പറയുക, നമുക്ക് വെറിയ കൂടുതലും നമുക്ക് ട്രക്ക് ചെയ്ത് കയറാനോ കാര്യങ്ങളൊന്നുമില്ല. ആർക്ക് വേണേൽ വരാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. പിന്നെ എന്താ പറയുക, അടിപൊളി വ്യൂ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ കാരണം ഈ പിന്നെ പല സ്ഥലത്തും നമ്മൾ ഈ സ്ലീപ്പിംഗ് ബുദ്ധ പോലെയുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി പോയിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. സന്ദഫ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ ഒന്ന് രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് പോലും എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഇവിടുന്നാണ് എനിക്ക് നല്ലൊരു വ്യൂ കിട്ടിയത് ഹിമാലയൻ മൗണ്ടൻസിൻ്റെ.
ചെറിയ രീതിയിൽ വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരു നല്ലൊരു വ്യൂ കുറച്ച് കഴിയുമ്പോൾ കിട്ടുന്നില്ല രീതിയിൽ ഞാൻ വെയിറ്റ് ചെയ്യാണ്. അത്യാവശ്യം നല്ല ക്ലിയറോട് കൂടിയിട്ട് നമുക്കിതിപ്പോൾ എല്ലാം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പം കോട കാര്യങ്ങളൊന്നും ഇല്ല. ചില സമയത്ത് ഇവിടുന്ന് നോക്കുമ്പോണ്ടല്ലോ നമ്മൾ ശരിക്കും നമുക്കെന്താ പറയുക, നമ്മുടെ സ്കൈയിൻ്റെ മുകളിലാണെന്ന് തോന്നിപ്പോവും. അതുപോലെയാണ് കോട വന്ന് മൂടിയിട്ടുള്ളത്. ഇപ്പോഴത്തെ വ്യൂ നോക്കി അടിപൊളിയാണ്. കാരണം നമുക്ക് മലയുടെ മുകളിൽ നമ്മൾ നിൽക്കുന്നൊരു ഫീല് വരും. അത്ര അടിപൊളി വ്യൂ ആണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പിന്നെ മൗണ്ടെയിൻസ് ഒക്കെ Daulagiri കേട്ടോ. Daulagiri പിന്നെ അതുപോലെ നീലഗിരി ഒക്കെയാണ് ലെഫ്റ്റ് സൈഡിലുള്ളത്. പിന്നെ വരുന്നതാണ് അന്നപൂർണ സൗത്ത് കേട്ടോ. അതിനുശേഷം ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് മീറ്റർ പിന്നെ ഉയരമുള്ള ഹിംജുളി വരും. അത് കഴിഞ്ഞിട്ട് അന്നപൂർണ ഫസ്റ്റ് വരും. ഇവിടെ എല്ലാ മൗണ്ടെയിൻസൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. എന്നാലും ഇവിടുന്ന് ഒരു എട്ടെണ്ണമൊക്കെ കാണാൻ പറ്റുന്നതാണ് പറയപ്പെടുന്നത് കേട്ടോ. അതിൽ അന്നപൂർണ തന്നെ മൾട്ടിപ്പിൾ ഉണ്ട്. പിന്നെ ഇതുപോലെ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കാണുന്നുണ്ടല്ലോ, ഈ ട്രയാങ്കിൾ ഷേപ്പിൽ കാണുന്നതാണ് ഫിഷ് ടൈൽ എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. ഇത് സ്ഥിതി ചെയ്യുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മീറ്റർ മുകളിലാണ് കേട്ടോ സമുദ്രനിരപ്പിൽ നിന്നും. അത്രക്കും ഉയരത്തിലാണ്. മാച്ചപ്പുച്ചിറ എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഫിഷ് ടൈൽ എന്നും അറിയപ്പെടും കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ. Nepal വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വരേണ്ട സ്ഥലം കേട്ടോ. ഒരു രക്ഷയില്ല ബാക്ക്ഗ്രൗണ്ട്. നമുക്ക് ഇവിടുന്ന് ഹിമാലയത്തിന്റെ ഒരു കിട്ടിലം വ്യൂ കാണാൻ പറ്റും കേട്ടോ. അടിപൊളി. എന്തായാലും അടുത്ത വർഷം ഞാൻ ബേസ് ക്യാമ്പ് ട്രക്കിങ് എന്തായാലും ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
കൊള്ളാം കേട്ടോ. ഇതാണ് ഇവിടുന്ന് കാണുന്ന മൗണ്ടൈൻസിൻ്റെ പേര് കേട്ടോ. Annapoorna base camp നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മൊന പോലെയുള്ള സാധനം അതാണ് ഇത്. ഇത് എന്ന് പറയുന്നത് അന്നപൂർണ്ണൻ്റെ താഴെ അല്ല, അന്നപൂർണ്ണ തേർഡ് പലതും ഉണ്ട്. ഞാൻ ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടായതുകൊണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മൾ ലയിച്ചിരുന്ന് പോവും. ആൾക്കാർ വിചാരിക്കും ഈ വീഡിയോ ഫുള്ള് ഇത് ഈ മല തന്നെയാണല്ലോ പിന്നെ പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷെ അത് നോക്കിയിരിക്കാൻ ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഇങ്ങനെയുള്ള സ്പോട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉത്തരാഖണ്ഡിൽ നമ്മൾ ചന്ദ്രശിലയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള വ്യൂ കിട്ടും. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Pokahara ടൗണിൽ നിന്ന് ഏകദേശം എട്ട് ഒമ്പത് കിലോമീറ്റർ അങ്ങനെ ഉള്ളൂ കേട്ടോ. ശരിക്കും Sarankot വ്യൂ പോയിന്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ വരും. അപ്പോൾ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. സമയം ഏകദേശം ഏഴര ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഗണപതിയുടെ വിഗ്രഹമൊക്കെ നോക്കിയാൽ ഇതുവരെമാതിരി ദേവലോകത്തെത്തിയ പോലെയാണ്. ഫുള്ള് ക്ലൗഡാണ് കേട്ടോ. അതിൻ്റെ നടുക്കൊരു അടിപൊളി ഒരു സ്റ്റാച്ചു.
അമ്പലത്തിൻ്റെ സൈഡിലേക്ക് നമുക്ക് കുറേ പൈപ്പിൽ മറ്റിതുണ്ട് കേട്ടോ. ധാരകൾ, നൂറ്റെട്ട് ധാരകൾ അങ്ങനെയില്ലേ, അതുപോലെ നൂറ്റിയെട്ട് സംതിങ് കൗണ്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ കുറേ പിന്നെ പൈപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓരോന്നിലും വെള്ളമൊക്കെ പിടിച്ചിട്ട് പോകുന്ന കണ്ടു. ചുറ്റും ഇതുപോലെ ഒരുപാട് ശിവലിംഗങ്ങൾ കാണാൻ പറ്റും കേട്ടോ. ചെറുതും വലുതായിട്ട് ഇഷ്ടംപോലെ ശിവലിംഗങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിതാ ഞാൻ ഇറങ്ങും കേട്ടോ. ഇവിടെ നമുക്ക് റോപ്പ് വേ കാര്യങ്ങളൊക്കെ ഉണ്ട് താഴെ ലേക്ക് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ നെക്സ്റ്റ് സ്പോട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. നമ്മുടെ അവിടെ ഒരു ബുദ്ധിസ്റ്റ് സ്തൂപയുണ്ട്, വേൾഡ് പേസ് ഓഫ് പഗോഡ. അപ്പോൾ അങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടുന്ന് നമുക്ക് ഷൂട്ടിങ് കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാനൊന്നും പോസിബിൾ അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോസ് കാണിച്ചു തരാം. നമ്മൾ നോർമൽ സ്തൂപമാണ് കേട്ടോ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ സ്തൂപയെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി തിരിച്ച് നമുക്ക് നേരെ കാത്മണ്ഡുവിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇനി തിരിച്ച് കാത്മണ്ഡുവിലേക്കാണ്. കാരണം നമുക്ക് ഏഴ് ദിവസത്തെ ഒരു പെർമിറ്റ് മാത്രമേ പിന്നെ ഇനീഷ്യലി വണ്ടിക്ക് തരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് പുതുക്കണം. അതുപോലെ നമ്മുടെ ഫ്രണ്ട് വരുന്നുണ്ട് രാജേഷ്, അപ്പോൾ അവനൊന്ന് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. ഇനി നേരെ കാത്മണ്ഡു പിടിക്കാനാണ് കേട്ടോ പരിപാടി. കാത്മണ്ഡു നിന്ന് നേരെ Pokahara പോകുന്ന റൂട്ടൊക്കെ ഇതാണ് അവസ്ഥ കേട്ടോ. ഫുള്ള് പൊളിയാണ്, എല്ലായിടത്തും റോഡ് വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, കാത്മണ്ഡുവിലേക്ക് വരുന്ന റോഡ് ഏകദേശം ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഫുള്ള് പൊടിയൊക്കെ ആയിട്ട് ആകെ അലമ്പാണ് റോഡ് എന്ന് പറയുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മളെ വണ്ടിക്ക് വലിയ ഇഷ്യൂ ഇല്ലയെന്ന് പറയാം. ചില ഏരിയയൊക്കെ നല്ല ഡിപ്പ് കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ Pokahara ലേക്ക് സൈഡിൻ്റെ ഒരു വ്യൂ ആട്ടോ. നമ്മുടെ മേളിൽ നിന്നുള്ള വ്യൂ ആണ്. നമ്മൾ Sarankot നിന്ന് തിരിച്ചിറങ്ങി വരുമ്പോഴുള്ള വ്യൂ ആട്ടോ. ഇതുപോലെ നമുക്ക് ടൗണിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഫുള്ള് എത്ര എത്ര ബിൽഡിങ്ങാന്ന് നോക്കി നിറച്ചു. പക്ഷേ വലിയ ക്രൗഡഡ് ഒന്നുമല്ല കേട്ടോ. നല്ല അത്യാവശ്യം പീസ്ഫുൾ ആയിട്ടുള്ള പ്ലേസാണ്.
ഫുള്ള് ബ്ലോക്കാട്ടാ. കാഠ്മണ്ഡുവിലേക്കുള്ള യാത്രയിലായിരുന്നു. എയർപോർട്ടിൽ എട്ട് എട്ടര ആകുമ്പോൾ എത്തേണ്ടതാണ്. ഇപ്പം തന്നെ ഒരു കാ മണിക്കൂർ ലേറ്റാണ്. പക്ഷേ ഫുള്ള് ബ്ലോക്കാണ്, ഒന്നും ചെയ്യാനില്ല.
ഫുള്ള് നമ്മളിതാ തോട്ടിലെ കൂടെയാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. വെള്ളം എന്നെല്ലാം പറഞ്ഞാൽ ഫുള്ള് വെള്ളം കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും ഒന്നും അല്ലാന്ന് വേണേ പറയാം. അതാണ് റോഡിന്റെ അവസ്ഥ. ഫുള്ള് വെള്ളമാണ്, മഴ പെയ്തിട്ട് കെട്ടിക്കിടക്കോ. അങ്ങനെ നമ്മള് കാത്മണ്ഡു എയർപോർട്ടിൽ എത്തി കേട്ടോ. എയർപോർട്ടില് നമ്മളെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നാണ്. നാളെ പിന്നെ ഇവിടുന്ന് വേണം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ കേട്ടോ. നമ്മുടെ പേപ്പർ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഇവിടുന്നാണ് ചെയ്യേണ്ടത്, എയർപോർട്ടിൻ്റെ അടുത്ത് നിന്ന്. അപ്പോ അതിനുള്ള സ്ഥലങ്ങളൊക്കെ ചോദിച്ചൊന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ ഇന്ന് കിടന്ന് ഉറങ്ങണം. ഇതൊക്കെയാണ് പ്ലാൻ. അടിപൊളി മഴയായിരുന്നു കേട്ടോ, നല്ല മഴ. എട്ട് മണിക്കൂർ നോൺ സ്റ്റോപ്പ് ഡ്രൈവായിരുന്നു. പട്ട പട്ടേ പൊളിച്ച റോഡും ഒന്നും പറയണ്ട.